ఎందరో మహానుభావులు, ఎందరో మహాను భావులు అందరికీ వందనములు. ఎందరో మహానుభావులు అందరికీ వందనములు. ఎందరో మహానుభావులు అందరికీ వందనములు. ఎందరో మహాను భావులు.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ ഇരുപത്തിയൊന്ന് ലോക സംഗീത ദിനത്തിൽ സംഗീത അധ്യാപികയും സംഗീത സംവിധായകയും ഗായികയുമായ R L V Dhanarekha teacher Kannur മൗണ്ടൻ്റെ പ്രേക്ഷകരുമായി ടീച്ചറുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു.
ഞാൻ R L V Dhanarekha, music ടീച്ചറും മ്യൂസിക് കമ്പോസറാണ്. കണ്ണൂർ കൊറ്റാളി സ്വദേശിനിയാണ്. ഏതൊരു മനസ്സിനെയും സ്വാധീനിക്കാൻ കഴിവുള്ള വലിയൊരു ശക്തി സംഗീതത്തിനുണ്ട്. മ്യൂസിക്കിൻ്റെ തെറാപ്പിക്കൽ സൈഡ്, ഓരോ രാഗത്തിൻ്റെയും ആ നോട്ട്സിൻ്റെ ഫ്രീക്വൻസി നമ്മുടെ ഹ്യൂമൻ ബ്രെയിനിനെ അല്ലെങ്കിൽ ഹ്യൂമൻ ബോഡീനെ എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇന്ന് പ്രൂവൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് സംഗീത അഭിരുചിയുള്ള കുട്ടികളെ അല്ലെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ ആ അഭിരുചി മനസ്സിലാക്കാൻ പറ്റുന്നത് അവരുടെ പാരൻസിന് തന്നെയാണ്. അങ്ങനെയുള്ള കുട്ടികളെ അക്കാഡമിക്സിനൊപ്പം തന്നെ അത്രയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് സംഗീത ബാലപാഠങ്ങൾ തൊട്ടുള്ള ക്ലാസ്സുകളിലേക്ക് അവരെ അവരെ ഡി ഡിറക്റ്റ് ചെയ്യണം എന്നാണ് എനിക്ക് ഈ സംഗീത ദിനത്തിൽ എനിക്ക് പറയാനുള്ളത്. സംഗീതം പോലുള്ള ഒരു കല പഠിക്കുന്നത് കൊണ്ട് നമുക്ക് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങൾ ചെറുപ്പകാലം തൊട്ടേ ആ ഒരു ചിട്ട വരുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. I Q development, memory memory ഒരുപാട് ഡെവലപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഹാൻഡ് ആൻഡ് I coordinations, ഒത്തിരി കാര്യങ്ങൾ അവർക്ക് ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ചിട്ട വരും ലൈഫിൽ. അങ്ങനെ ആ ഒരു ചിട്ടയോട് കൂടിയിട്ടുള്ള ഒരു ലൈഫിലേക്ക് നമുക്ക് കുട്ടികളെ ഡയറക്റ്റ് ചെയ്യാൻ സാധിക്കും. ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം എനിക്കിപ്പോൾ പറയാൻ ചുരുങ്ങിയ സമയമേ ഉള്ളൂ. അതിൻ്റെ ഗുണങ്ങൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ.
അപ്പം ഞാനൊക്കെ സംഗീതം എന്ന് പറയുന്ന ഒരു കാര്യത്തെ തൊട്ടറിഞ്ഞത് വളരെ വൈകിട്ടാണ്. മീൻസ് ചെറുതിലേ പാടുമെങ്കിലും ചെറുതിലേ പാടാനുള്ള കഴിവുകളുണ്ട്, എല്ലാ കോമ്പറ്റീഷൻസിലും പങ്കെടുക്കും. അന്നൊന്നും എനിക്ക് സംഗീതം പഠിക്കാനുള്ള ഒരു അന്തരീക്ഷമോ അതിന് വിടാനുള്ള കാര്യങ്ങളോ എൻ്റെ വീട്ടുകാർക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ചെറുതിലേ ഭയങ്കര വിഷമായിരുന്നു മ്യൂസിക് പഠിക്കണം. ഞാൻ എനിക്ക് പറ്റുന്ന കാലം ഞാനതിലേക്ക് പോകുന്നുള്ളത് എൻ്റെ ചെറുപ്പകാലം തൊട്ടേ ഉള്ള ഒരു ഡിസിഷനായിരുന്നു. വീട്ടുകാരുടെ അന്നത്തെ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടാണ് എനിക്ക് സംഗീതം ചെറുപ്പത്തിലേ എനിക്ക് പഠിക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ വളരെ വൈകി എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ഒരു ഇരുപത്തി രണ്ടാമത്തെ വയസ്സിലാണ് ഞാൻ ആർ എൽ വി സംഗീത കോളേജിൽ സംഗീതം പഠിക്കുവാൻ ബി എക്ക് ചേരുന്നത്. അങ്ങനെ അവിടുന്ന് പഠിച്ചു തുടങ്ങിയതാണ് എൻ്റെ സംഗീത വഴി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ എം എ മ്യൂസിക് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പം എൻ്റെ അത്രയധികം നാളിലത്തെ എൻ്റെ ടീച്ചിങ് എക്സ്പീരിയൻസസ് കുറേ സ്കൂളുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും പഠിപ്പിക്കുന്നു ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും. എൻ്റെ സ്കൂള് കർണപ്രിയ മ്യൂസിക് സ്കൂളുണ്ട്. എൻ്റെ വീട്ടിലും ഒക്കെയായിട്ട് ക്ലാസ്സുകൾ നടക്കുന്നു. അപ്പം ഞാൻ ചെറുപ്പം തൊട്ടേ പഠിച്ചു തുടങ്ങണമെന്നൊരു പ്രായം പറയുന്നുണ്ട്. ഒരു ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സ് തൊട്ടിട്ടേ നമുക്ക് തുടങ്ങാം സംഗീത വഴി എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഒരു കമ്മിറ്റ്മെൻറ്റ് ഒരു താല്പര്യമാണ്, അതിന് ഞാൻ പ്രോമിനൻസ് കൊടുക്കുന്നത്. കാരണം ആ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ഏത് പ്രായത്തിലും നമുക്ക് സംഗീതം പഠിച്ചു തുടങ്ങാം. ആ ഒരു കഴിവ്, കുറച്ചെങ്കിലും ഒരു കഴിവുള്ള ആൾക്കാരെ മാത്രമേ നമുക്ക് സംഗീത വഴിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ. ഒരു നമുക്ക് ഒരു ഇൻബോൺ ഒരു ടാലൻറ്റ് നിർബന്ധമായിട്ടും വേണം, മറ്റുള്ള കലകൾ പോലെയല്ല. അപ്പം പ്രായം ഒരു ഒന്നിനും ഒരു തടസ്സമല്ല. നമ്മുടെ ആഗ്രഹം, നമുക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹത്തിലേക്ക് തീർച്ചയായിട്ടും എത്തിച്ചേരാൻ സാധിക്കും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ. ഇത്രയും ലേറ്റായിട്ടാണ് പഠിച്ചു തുടങ്ങിയത്. ഇപ്പം ഞാൻ മ്യൂസിക് ഡയറക്ഷൻസും കാര്യങ്ങളായിട്ട് കുറേ ഡിവോഷണൽസും ആൽബംസും ഒക്കെ കമ്പോസിങ് ചെയ്യുന്നു. കണ്ണനോട് എന്ന് പറയുന്ന ഒരു ആൽബത്തിൻ്റെ റിലീസിങ് നടക്കുന്നുണ്ട് കണ്ണൂർ വെച്ച് തന്നെ. അപ്പോൾ എല്ലാവരും എൻ്റെ ഇനിയും അധികം നിങ്ങളുടെ ഏവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും എനിക്ക് വേണം.
ടീച്ചർ, നമ്മളിപ്പം നിൽക്കുന്നത് ചെറിയൊരു ചാറ്റൽ മഴയത്താണ്.
ചാറ്റൽ മഴയത്താണ്.
ഈ ചാറ്റൽ മഴക്കും സംഗീതത്തിൻ്റെ ഒരു മൂളലില്ലേ?
അതെ, ഛായയുണ്ട്. ആ പിന്നെന്താ. അപ്പം മഴ എന്ന് പറയുന്നത് വലിയൊരു ഫീലിംഗ് ആണ്. മഴയിൽ തന്നെ സംഗീതമുണ്ട്. ഇപ്പം പറയുകയാണെങ്കിൽ മൽഹാർ എന്ന് പറയുന്ന രാഗം മഴയെ വരവേൽക്കുന്ന ഒരു രാഗമായിട്ടാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ കർണാടക സംഗീതത്തിൽ അമൃതവർഷിണി, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഈ മഴയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷ്വലൈസേഷനുള്ള പാട്ടുകൾ, അതിൻ്റെ സംഗീതമൊക്കെ സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ് അല്ലേ? ഒരുപാട് പാട്ടുകളുണ്ട്. മഴയിൽ രാത്രി മഴയിൽ ഒരു മഴപ്പക്ഷി പാടുമ്പോൾ പ്രണയമണിത്തൂവൽ കൊഴിയും പവിഴമഴ, വാർമുകിലേ വാനിൽ നീ വന്നു നിന്നാലോ ഓർമ്മകളിൽ. അങ്ങനെ പ എണ്ണി പറയുകയാണെങ്കിൽ ഒരുപാട് പാട്ടുകളുണ്ട്. മഴയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പാട്ടുകളുണ്ട്. അതെല്ലാം വളരെ ഹിറ്റാണ്. അപ്പം നമ്മുടെ ഞാൻ പറഞ്ഞതുപോലെ ഈ മേഘമൽഹാർ എന്നുള്ള ഉള്ള ഒരു രാഗം, അത് ഹിന്ദുസ്ഥാനി രാഗമാണ്. അത് മഴയെ വരവേൽക്കുന്ന ഒരു രാഗമായിട്ടാണ്, അതൊരു സീസണൽ രാഗ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു എന്താ പറയുക, സീസണൽ രാഗ ഫോർ റെയിൻ എന്ന് വേണമെങ്കിൽ പറയാം.
ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എം ജയചന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലൊക്കെ മഴയുമായിട്ട് കാണും.
തീർച്ചയായിട്ടും നമുക്ക് പെരുമഴക്കാലം എന്ന് പറയുന്ന സിനിമ നമുക്ക് മറക്കാനാവോ? ആ സിനിമയിലെ ഉടനീളമുള്ള ആ മഴയുടെ ഒരു പ്രാധാന്യത്തെ വളരെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് ആ പാട്ടുകളിൽ. പെരുമഴക്കാട്ട കാലത്തിലെ പാട്ട് രാക്കിളിതൻ വഴി മറയും നോവിൻ പെരുമഴക്കാലം, ഈ പാട്ടിൻ്റെയൊക്കെ ഒരു സത്ത് അത് കൂടുതൽ ആ മഴയും കൂടി വരുമ്പോഴാണ് ആണ് നമുക്കത് എന്താ പറയുക, നമ്മളെ ടച്ച് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. വളരെയധികം നമ്മളെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിട്ടുള്ള നല്ലൊരു പാട്ടുമാണത്.
ആകാശസീമകൾക്ക് പുറത്തുള്ളൊരു സങ്കൽപ്പ സ്വപ്നമല്ലീശ്വര. ആകാശസീമകൾക്ക് പുറത്തുള്ളൊരു സങ്കൽപ്പ സ്വപ്നമല്ലീശ്വര. മണ്ണിലെ ജീവന്റെ സംഗീതമാകുന്ന സ്നേഹ സൗന്ദര്യമാണീശ്വരൻ. ആകാശസീമകൾക്ക് പുറത്തുള്ളൊരു സങ്കൽപ്പ സ്വപ്നമല്ലീശ്വര. മണ്ണിലെ ജീവന്റെ സംഗീതമാകുന്ന സ്നേഹ സൗന്ദര്യമാണീശ്വരൻ. ആകാശസീമകൾക്ക് പുറത്തുള്ളൊരു സങ്കൽപ്പ സ്വപ്നമല്ലീശ്വര. ആ നല്ലൊരു വാക്കിൻ്റെ തെല്ലിൽ തിളങ്ങുന്ന പുഞ്ചിരിയാവുന്നതീശ്വരൻ. നല്ലൊരു വാക്കിൻ്റെ തെല്ലിൽ തിളങ്ങുന്ന പുഞ്ചിരിയാവുന്നതീശ്വരൻ. സർവചരാചരങ്ങളൊന്നെന്ന നേരിൻ്റെ സർവചരാചരങ്ങളൊന്നെന്ന നേരിന്റെ ഉൾക്കാഴ്ച മാത്രമാണീശ്വരൻ. സർവചരാചരങ്ങളൊന്നിന്ന നേരിന്റെ ഉൾക്കാഴ്ച മാത്രമാണീശ്വരൻ. ആകാശസീമകൾക്കപ്പുറത്തുള്ളൊരു സങ്കൽപ്പ സ്വപ്നമല്ലീശ്വര. മണ്ണിലെ ജീവന്റെ സംഗീതമാകുന്ന സ്നേഹ സൗന്ദര്യമാണീശ്വരൻ.
ലോക സംഗീത ദിനത്തിൽ കണ്ണൂർ മൗണ്ടിൻ്റെ പ്രേക്ഷകരോട് സംസാരിച്ചത് ഗായികയും സംഗീത അധ്യാപികയും സംഗീത സംവിധായികയുമായ ആർ എൽ വി ധനരേഖ ടീച്ചറാണ്. അപ്പോൾ കണ്ണൂർ മൗണ്ടിൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.